അന്തരിച്ച മുൻ ഹൊസ്ദുർഗ് എം എൽ എ M NARAYANAN ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. ബുധനാഴ്ച രാവിലെ സ്വദേശമായ ബങ്കളത്തും ഉച്ചയോടെ കാഞ്ഞങ്ങാട്ടും പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരം വൈകിട്ടോടെ എളേരിയിലെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. നീലേശ്വരം തേജസ്വിനി ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന ഭൗതിക ശരീരം ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെ സ്വദേശമായ ബങ്കളം ടൗണിലാണ് ആദ്യം പൊതുദർശനത്തിന് വെച്ചത്. ഇവിടെ നിന്നും നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ള അനേകരുടെ അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങിയ ശേഷം ഉച്ചയോടെയാണ് മൃതദേഹം കാഞ്ഞങ്ങാട്ടെ ടൗൺ ഹാളിൽ പൊതുദർശനത്തിനായി എത്തിച്ചത്. ഇതറിഞ്ഞ് ഇടതുമുന്നണി നേതാക്കളും പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റു പാർട്ടി നേതാക്കളും പ്രവർത്തകരുമെല്ലാം നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. ജില്ലയിലെ സി പി ഐയുടെ മുൻനിര നേതാക്കൾ ചേർന്ന് രക്തപതാക പുതപ്പിച്ചു. വിവിധ പാർട്ടികൾക്കും സംഘടനകൾക്കും വേണ്ടി പ്രതിനിധികൾ റീത്ത് വെച്ചു. സാധാരണക്കാർക്കു വേണ്ടി സാധാരണക്കാർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും സാധാരണക്കാരനായി ജീവിക്കുകയും ചെയ്ത എം എൽ എയും സി പി ഐ നേതാവുമായിരുന്നു എം നാരായണൻ. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുള്ളവരും ഇദ്ദേഹത്തിന്റെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി നാനാഭാഗങ്ങളിൽ നിന്നും പൊതുദർശന വേദികളിലെത്തി. എളിമയും ലാളിത്യവും മുഖമുദ്രയാക്കിയിരുന്ന എം നാരായണൻ മനുഷ്യപ്പറ്റുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ നിയമസഭയിൽ എല്ലാവരും സശ്രദ്ധം കേട്ടിരുന്നുവെന്നും എൽ ഡി എഫ് Kasaragod ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ അനുസ്മരിച്ചു.
അദ്ദേഹം പത്ത് വർഷം നിയമസഭാ അംഗം എന്ന നിലയിൽ പ്രവർത്തിച്ചപ്പോഴും അതിനുശേഷം പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ മുഴുകിയപ്പോഴും നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സമൂഹത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ടു നിൽക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെയും ഒരു അത്താണിയായിട്ടാണ് നാരായണൻ. അദ്ദേഹത്തോടൊപ്പം അഞ്ചു വർഷം നിയമസഭയിൽ പ്രവർത്തിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിയമസഭയിലെ മുതിർന്ന നേതാക്കന്മാരടക്കം വളരെ ശ്രദ്ധയോടെ കേൾക്കുമായിരുന്നു. മനുഷ്യപ്പറ്റുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു നാരായണൻ. അദ്ദേഹത്തിന്റെ എളിമ, അദ്ദേഹത്തിന്റെ ലാളിത്യം, അതെല്ലാം ജീവിതാവസാനം വരെ അദ്ദേഹം തുടർന്നു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതാവസാനം വരെ നിലകൊണ്ടു. അദ്ദേഹത്തിന്റെ സ്മരണകൾ തലമുറകൾക്ക് മാതൃകയാണ്. ആ സ്മരണയ്ക്ക് മുമ്പിൽ എൽ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുന്നു.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് നിർത്തിയിരുന്ന ജനപ്രതിനിധിയായിരുന്നു എം നാരായണനെന്ന് Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി കെ ഫൈസലും അഭിപ്രായപ്പെട്ടു.
എം നാരായണൻ അവർകൾ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെല്ലാം ഈ ജില്ലയിലെ നിറസാന്നിധ്യമായിരുന്നു. പത്ത് വർഷം ഹോസ്ദുർഗ് എം എൽ എ എന്നുള്ള നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോയ ഒരു ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം. ഹോസ്ദുർഗ് നിയോജകമണ്ഡലത്തിനകത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാൻ എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിലും അദ്ദേഹത്തിൻ്റെ ആ ഡിവിഷനിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനായിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സാധാരണ ജനങ്ങളോടൊപ്പം ഇണങ്ങിച്ചേർന്ന് പ്രവർത്തിച്ച ഒരു നല്ല തീക്ഷ്ണശാലിയും ദീർഘവീക്ഷണ മനോഭാവത്തോടുകൂടി മുമ്പോട്ട് പോയ ഒരു നല്ല പൊതുപ്രവർത്തകനുമായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ M Narayanan ex M L A എന്നാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിച്ച് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
രാഷ്ട്രീയത്തിലെന്ന പോലെ ട്രേഡ് യൂണിയനിലും സജീവമായിരുന്ന എം നാരായണൻ വഹിച്ച ചുമതലകളിലെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവായിരുന്നുവെന്ന് ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു പറഞ്ഞു.
കാഞ്ഞങ്ങാടിന്റെ ജനകീയനായ ഒരു എം എൽ എ ആയിരുന്നു ഇന്നലെ അന്തരിച്ച നമ്മുടെ പ്രിയങ്കരനായ ശ്രീ നാരായണൻ. അദ്ദേഹത്തിന് നിരവധിയായിട്ടുള്ള ചുമതലകൾ വഹിച്ചുകൊണ്ട് തന്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച, ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലായാലും രാഷ്ട്രീയത്തിലായാലും നിറഞ്ഞ ഒരു സാന്നിധ്യമായിരുന്നു ശ്രീ നാരായണൻ. അദ്ദേഹത്തിന് ഭാരതീയ മസ്ദൂർ സംഘം ജില്ലാ കമ്മിറ്റിയുടെ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉൾപ്പെടെയുള്ളവരും അന്തിമോപചാരം അർപ്പിച്ചു. പൊതുദർശനങ്ങൾ പൂർത്തിയാക്കി വൈകിട്ട് ആറു മണിയോടെ എളേരിയിലെ സമുദായ ശ്മശാനത്തിലാണ് മൃതദേഹം സംസ്കരിച്ചത്. ഇടതുമുന്നണിക്ക് വേണ്ടി രണ്ടു തവണ ഹൊസ്ദുർഗ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടി വിജയിച്ച് നിയമസഭയിലെത്തിയ എം നാരായണൻ സമൂഹത്തിലെ അധസ്ഥിത ജനവിഭാഗത്തിനു വേണ്ടി നടത്തിയ കാര്യങ്ങളും ഇടപെടലുകളും എക്കാലവും അനുസ്മരിക്കപ്പെടും. News bureau, Kanhangad.